ബിനോയ് പറഞ്ഞു നിർത്തിയതും അമർ ഒരു പുഞ്ചിരിയോടെ ചെയറിലേക്ക് ചാരിയിരുന്നു കൊണ്ട് വിക്ടറിനെ നോക്കി. അവന്റെ മുഖത്തെ ക്രോധം കണ്ടതും അമറൊന്ന് പുച്ഛിച്ചു. മറ്റുള്ളവർ എല്ലാവരും അമറിനെ നോക്കി നിരാശയോടെ കൈയടിച്ചു. Congrats mister Amar. ബിനോയും പ്രഭാകറും അവനെ അഭിനന്ദിച്ചു. അപ്പോഴേക്കും മറ്റുള്ളവരും അവനെ അഭിനന്ദിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഏറ്റവും ഒടുവിലായി വിക്ടർ തന്റെ ചെയറിൽ നിന്നും എഴുന്നേറ്റ് അമറിന്റെ അരികിലേക്ക് നടന്നു. കൺഗ്രാറ്റ്സ് അമർ. അമറിന് നേരെ കൈ നീട്ടിക്കൊണ്ട് വിക്ടർ പറഞ്ഞതും അവനെ നോക്കിയൊരു പരിഹാസച്ചിരിയോടെ അമർ അവന്റെ കയ്യിലേക്ക് തന്റെ വലം കൈ ചേർത്ത് വെച്ചു. Thank you Victor. അവൻ തിരികെ thank you പറഞ്ഞതും വിക്ടർ അവന്റെ ചെവിക്കരികിലേക്ക് തന്റെ മുഖമടുപ്പിച്ചു. നീ ജയിച്ചു എന്ന് കരുതേണ്ട അമർ. ഞാൻ ആഗ്രഹിച്ചതൊക്കെയും നീ സ്വന്തമാക്കാറാണ് പതിവ്. ഇനി അതിന് നിന്നെ ഞാൻ അനുവദിക്കില്ല. സമാധാനത്തോടെ നിന്നെ ഈ പ്രൊജക്റ്റ് ചെയ്തു തീർക്കാൻ ഞാൻ അനുവദിക്കില്ല. കാത്തിരുന്നോ നീ. ഈ വിക്ടറിന്റെ കളികൾ എന്തൊക്കെയാണെന്ന് നീ കാണാനിരിക്കുന്നതേയുള്ളൂ. അവൻ അമറിന്റെ മുഖത്തേക്ക് നോക്കി പകയോട് പറഞ്ഞതും അമർ അവനെ നോക്കിയൊന്ന് പുച്ഛത്തോടെ ചിരിച്ചു. ഉം, പുതിയ കളികളുമായിട്ട് നീ വാ വിക്ടർ, നിനക്കായി ഞാൻ കാത്തിരിക്കാം. അവൻ അതേ പുച്ഛത്തോടെ തന്നെ മറുപടി പറഞ്ഞതും വിക്ടർ അവനെ ഒന്നും കൂടി ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും പ്രഭാകറും ബിനോയും സൈൻ ചെയ്യേണ്ട പ്രൊജക്റ്റിന്റെ ഫയലുമായി അവന്റെ അരികിലേക്ക് വന്നു. പതിയെ അവർ ബിസിനസ് കാര്യങ്ങളിൽ കടന്നു. ഏറെ നേരം നീണ്ട ചർച്ചയ്ക്കൊടുവിൽ അവർ ആ കോൺട്രാക്ട് സൈൻ ചെയ്തു. Anyway, all the best Amar. നിങ്ങളുടെ കഴിവിന്റെ പരമാവധി തന്നെ നിങ്ങൾ ഈ പ്രൊജക്റ്റിൽ വിനിയോഗിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നു. ഞങ്ങളെ ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടുത്തില്ലല്ലോ മിസ്റ്റർ ബിനോയ്. നിങ്ങൾക്കെന്നെ പൂർണ്ണമായും വിശ്വസിക്കാം. അമർ പറഞ്ഞതും ബിനോയ് അവനെ മുറുകെ പുണർന്നു. പ്രഭാകരനും ഷേക്ക് ഹാൻഡ് നൽകിയ ശേഷം അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് അമർ പുറത്തേക്ക് ഇറങ്ങി. പുറത്ത് അവനെയും കാത്ത് അവന്റെ സെക്യൂരിറ്റി ഗാർഡായ ജോൺ നിൽക്കുന്നുണ്ടായിരുന്നു. സർ, സാറിന്റെ ഫോണിലേക്ക് രാധിക മാം വിളിച്ചിട്ടുണ്ടായിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞാൽ ഉടനെ സാറിനോട് തിരിച്ചങ്ങോട്ടൊന്ന് വിളിക്കാൻ പറഞ്ഞു. അതും പറഞ്ഞുകൊണ്ട് അയാൾ ഫോൺ അവന്റെ കയ്യിലേക്ക് കൊടുത്തതും അവനത് വാങ്ങി രാധികയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. അവരോട് സംസാരിച്ചുകൊണ്ട് തന്നെ അവൻ വേഗം പുറത്തേക്കിറങ്ങി. എന്നാൽ ഇതേ സമയം അവന്റെ ഒരു ഫോൺ കോളിനായി അങ്ങ് കേരളത്തിലൊരുവൾ കാത്തിരിക്കുന്നുണ്ടെന്ന കാര്യം ആ നിമിഷം അവൻ ഓർത്തിരുന്നില്ല. കോളേജ് അവധി ആയതുകൊണ്ട് തന്നെ പിറ്റേന്ന് ഭദ്രയുടെ അരികിലേക്ക് വരികയായിരുന്നു ചന്തു. ചാരുവും അവളുടെ കൂടെ ഇറങ്ങാൻ തുടങ്ങിയെങ്കിലും സ്പെഷ്യൽ ട്യൂഷൻ ഉള്ളതുകൊണ്ട് തന്നെ സീമ അവളെ ചന്തുവിൻ്റെ കൂടെ വിട്ടിരുന്നില്ല. വയല് വഴി ആടിപ്പാടിക്കൊണ്ട് അവൾ കളപ്പുരയുടെ സൈഡിലായി എത്തിയതും അവിടെ നിന്ന് ആരോടോ ഫോണിൽ സംസാരിക്കുന്ന പീറ്ററിനെ കണ്ട് അവളൊന്ന് നിന്നു. ഷോ, അന്ന് എന്നെ രക്ഷിച്ച് ഹോസ്പിറ്റലാക്കിയതിന് അയാളോടൊരു നന്ദി പോലും പറയാൻ സാധിച്ചില്ല. ആ സാരമില്ല, ഇന്ന് കയ്യോടെ ആ നന്ദി അങ്ങ് രേഖപ്പെടുത്തിയേക്കാം. അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ വേഗം അവൻ്റെ അരികിലേക്ക് നടന്നു. അതേസമയം അവൻ ഫോണിൽ അമറിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. സാധാരണ അമറിൻ്റെ കൂടെ എല്ലാ മീറ്റിങ്ങിനും അവൻ്റെ പി എ പീറ്ററും പങ്കെടുക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അമറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് പീറ്റർ അവൻ്റെ കൂടെ ചെല്ലാതിരുന്നത്. അതിന് അവന് വേറെ ഉദ്ദേശമുണ്ടായിരുന്നു എന്നത് മറ്റൊരു സത്യം.
തന്റെ അഭാവത്തിൽ ഭദ്രയ്ക്ക് കാവലായി നിൽക്കുക, അതായിരുന്നു അമർ അവന് നൽകിയ ഓർഡർ. ശരി സർ, ഞാൻ നോക്കിയിട്ട് പറയാം. മറുവശത്തു നിന്നും അമർ പറഞ്ഞതിന് എന്തോ മറുപടി നൽകിക്കൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്ത ശേഷം വേഗത്തിൽ തിരിഞ്ഞതും മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ കണ്ട അവൻ ഒന്ന് പകച്ചുകൊണ്ട് പിന്നിലേക്ക് ആഞ്ഞു. ഹോ, എന്താടി പിന്നിൽ വന്ന് നിന്ന് മനുഷ്യനെ പേടിപ്പിക്കുകയാണോ നീ? തന്റെ മുന്നിൽ നിന്ന് മുപ്പത്തിരണ്ട് പല്ലും വെളിയിൽ കാണിച്ച് ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന ചന്തുവിനെ നോക്കിക്കൊണ്ട് അവൻ ദേഷ്യത്തോടെ ചോദിച്ചതും അവളൊന്ന് ഭയന്നു. ആ അത് പിന്നെ ഞാൻ നന്ദി പറയാൻ. എന്ത്? അവൾ വിക്കി വിക്കി പറയുന്നത് കേട്ട് അവൻ നെറ്റി ചുളിച്ചു. അത് പിന്നെ അന്ന് രാത്രിയിൽ എന്നെ റോഡിൽ വെച്ച് രക്ഷിച്ചില്ലേ, അതിന് ഒരു നന്ദി പറയാൻ. അവൾ ജാള്യതയോടെ പറഞ്ഞതും അവൻ മാറിൽ കൈയും കെട്ടി നിന്നുകൊണ്ട് അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഉം, പറഞ്ഞോ. ഏ? പെട്ടെന്ന് അവൻ പറഞ്ഞു കേട്ട് അവൾ സംശയത്തോടെ അവനെ നോക്കി. നന്ദി പറയാനല്ലേ വന്നത്, അത് പറയാനാ പറഞ്ഞേ. അവൻ പറഞ്ഞത് കേട്ട് അവൾ അന്തം വിട്ടുകൊണ്ട് അവനെ നോക്കി നിന്നു. എന്തേ പറയുന്നില്ലേ? ഏ ആ അത് പിന്നെ thanks. അവൻ വീണ്ടും ചോദിച്ചതും അവളൊന്ന് ഞെട്ടി. ശേഷം അവനെ നോക്കിക്കൊണ്ട് thanks പറഞ്ഞു. ഉം, നന്ദി പറച്ചിലൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നിന്ന് സമയം കളയാതെ വേഗം വീട്ടിൽ പോകാൻ നോക്ക്. അവൻ ഗൗരവത്തോടെ പറഞ്ഞത് കേട്ട് അവളുടെ മുഖം വീർത്തു. ഹും, അഹങ്കാരി, മര്യാദയ്ക്കൊന്നും സംസാരിക്കാൻ പോലും അറിയില്ല. ഇയാളുടെ ഒക്കെ നന്ദി പറയാൻ വന്നാൽ എന്നെ വേണം അടിക്കാൻ. അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ വേഗം തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും മുന്നിൽ കിടന്നൊരു ചെറിയ കല്ലിൽ തട്ടിക്കൊണ്ട് അവൾ താഴേക്ക് വീഴാനഞ്ഞു. ആ അമ്മേ! അവൾ പേടിയോടെ കണ്ണുകൾ മുറുകെ അടച്ചതും രണ്ട് ബലിഷ്ഠമായ കൈകൾ തന്റെ ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞുകൊണ്ട് തന്നെ പിന്നിലേക്ക് വലിക്കുന്നത് അവൾ അറിഞ്ഞു. ആ നിമിഷം തന്നെ പീറ്റർ അവളെ പിന്നിലേക്ക് വലിച്ചതും ചന്തു ബാലൻസ് കിട്ടാതെ അവന്റെ നെഞ്ചിലേക്ക് വന്ന് വീണു. അതോടൊപ്പം അവളുടെ ചുണ്ടുകൾ അവന്റെ കഴുത്തിലായി അമരുകയും ചെയ്തു. രണ്ടുപേരുടെയും നെഞ്ചിലൂടെ ഒരു മിന്നൽ പാഞ്ഞു പോകുമ്പോൾ അവളുടെ കൈ അവന്റെ തോളിലും അവന്റെ കൈ അവളുടെ ഇടുപ്പിലുമായി ശക്തമായി മുറുകിക്കൊണ്ടിരുന്നു. കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് തന്റെ നെഞ്ചിൽ മുഖമമർത്തി നിൽക്കുന്ന ആ കൊച്ചു പെണ്ണിനെ ഒരു നിമിഷം പീറ്റർ നോക്കി നിന്ന് പോയി. അവളുടെ വിടർന്ന നെറ്റിത്തടവും നീണ്ട മിഴികളും റോസ് നിറമാർന്ന അധരങ്ങളുമൊക്കെ അവൻ മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. ഒരു വേള അവളുടെ വിറയ്ക്കുന്ന അധരങ്ങളെ ഒന്ന് തഴുകാനായി അവന്റെ വിരലുകൾ നീണ്ടതും എന്തോ ഓർത്തതുപോലെ അവൻ കൈകൾ പിൻവലിച്ചു. ഷേ! തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവൻ അവളുടെ കവിളിൽ തട്ടി വിളിച്ചു. എടോ എഴുന്നേൽക്ക്, കണ്ണു തുറന്നേ. അവൻ വിളിച്ചത് കേട്ട് അവൾ ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവനെ നോക്കി. ഒരു നിമിഷം താൻ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുകയാണെന്ന് മനസ്സിലായതും അവൾ പതർച്ചയോടെ അവനിൽ നിന്ന് അകന്നു മാറി. അത് ഞാൻ സോറി, കല്ലിൽ തട്ടി വീഴാൻ പോയപ്പോൾ അറിയാതെ കെട്ടിപ്പിടിച്ചതാ. അവനിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിയതും തന്നെ രൂക്ഷമായി നോക്കുന്നവനെ കണ്ട് അവൾ വിറയലോടെ പറഞ്ഞു. ഉം, ഇവിടെ നിന്ന് ചുറ്റിത്തിരിയാതെ വേഗം വീട്ടിൽ പോകാൻ നോക്ക്. അവൾ പറയുന്നതിന് മറുപടി പറയാതെ അവൻ ഗൗരവത്തോടെ പറഞ്ഞതും അതിനൊന്ന് തലയാട്ടിക്കൊണ്ട് അവൾ വേഗം അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു. ഹോ, രക്ഷപ്പെട്ടു. എന്തൊരു നോട്ടമാ അങ്ങേരുടെ. നോക്കി നിൽക്കുന്നവർക്ക് കണ്ണെടുക്കാൻ പോലും തോന്നില്ല. തിരിഞ്ഞു നടക്കുന്നതിനിടയിൽ അവൾ പതിയെ പിറുപിറുത്തു. പതിയെ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അതേ പുഞ്ചിരിയോടെ തന്നെ അവളും തിരിഞ്ഞു നോക്കി. അവിടെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന പീറ്ററിനെ കണ്ട് അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. അവനെ നോക്കിയൊന്നുകൂടി മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ കോവിലകത്തേക്ക് ഓടി.
എന്നാൽ അവളുടെ ആ ഭാവത്തിൽ അവൻ്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. പിന്നെ എന്തോ ഓർത്ത പോലെ അവൻ തലയൊന്ന് വെട്ടിച്ചു. Crazy girl. അവൾ പോയ വഴിയെ നോക്കി അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ ഒരു ദീർഘശ്വാസം എടുത്തു. ശേഷം തൻ്റെ കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് ഒന്ന് നോക്കിക്കൊണ്ട് ഒരു നെടുവീർപ്പോടെ അവൻ കോവിലകം ലക്ഷ്യമാക്കി നടന്നു. ടേബിളിൻ്റെ പുറത്തായി സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫോണിലേക്ക് ഭദ്രയൊന്ന് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ ഞാൻ എത്ര വട്ടം വിളിച്ചു, എന്നിട്ട് എന്നെ ഒന്ന് വിളിക്കാനോ എന്നോടൊന്ന് സംസാരിക്കാനോ തോന്നിയില്ലല്ലോ. ഇനി എന്നെ വിളിക്കണ്ട. പിണങ്ങിയിരിക്കുന്ന വാശിക്കാരിയായ കുട്ടിയെപ്പോലെ അവൾ തൻ്റെ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. സങ്കടവും ദേഷ്യം കൊണ്ട് അവളുടെ മുഖമാകെ ചുവന്നു തൊടുത്തിരുന്നു. പോ. ഫോൺ കട്ടിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അവൾ പില്ലോയിൽ മുഖമമർത്തി കിടന്നു. അവളുടെ കണ്ണുകൾ നിർത്താതെ ഒഴുകിക്കൊണ്ടിരുന്നു. അവളുടെ മനസ്സിലേക്ക് രണ്ട് ദിവസം മുന്നേ അമറിനെ കണ്ടപ്പോഴുള്ള കാര്യങ്ങൾ കടന്നു വന്നു. അമറുമായിട്ട് ഇഷ്ടത്തിലായതിനു ശേഷം എന്നും രാവിലെ കോളേജിൽ പോകുന്നതിന് അഞ്ച് മിനിറ്റ് മുന്നേ കളപ്പുരയിലൊന്ന് കയറുക എന്നത് അവൾക്ക് ശീലമായിരുന്നു. ആദ്യം അവൻ തന്നെയായിരുന്നു അവളെ അങ്ങോട്ടേക്ക് പിടിച്ചു കയറ്റിയത്. പിന്നെ അവളത് ശീലമാക്കി. അങ്ങനെ അന്നത്തെ ദിവസവും തുറന്നു കിടക്കുന്ന മുൻവാതിൽ കടന്ന് അവൾ അകത്തേക്ക് കയറിയപ്പോഴാണ് എവിടേക്കോ പോകാൻ റെഡിയായി പടികളിറങ്ങി വരുന്ന അമറിനെ അവൾ കാണുന്നത്. ദൂരയാത്രയ്ക്കെന്നതുപോലെ അവൻ്റെ കയ്യിൽ ഒരു ട്രോളി ബാഗും ഉണ്ടായിരുന്നു. അവളൊരു നിമിഷം സംശയത്തോടെ അവനെ തന്നെ നോക്കി നിന്നു. ഡാർക്ക് ബ്ലൂ ഷർട്ടും ക്രീം കളർ പാൻറ്റുമായിരുന്നു അവൻ്റെ വേഷം. ഷർട്ട് ടക്കിൻ ചെയ്തിട്ടുണ്ട്. ഒരു പക്കാ ജെന്റിൽമാൻ ലുക്ക്. ആ ഒരു വേഷത്തിൽ അവനെ കാണാൻ വല്ലാത്തൊരു ഭംഗിയുണ്ടായിരുന്നു. അവൾ വിടർന്ന കണ്ണുകളോടെ അവനെ തന്നെ നോക്കി നിന്നു. ആ പീറ്റർ, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിരിക്കണം. എന്ത് അപ്ഡേറ്റ്സ് ഉണ്ടായാലും എന്നെ വിളിച്ചറിയിച്ചിരിക്കണം. ഫോണിൽ ഏതോ നമ്പർ ഡയൽ ചെയ്തതിനിടയിൽ അവൻ പിന്നാലെ ഇറങ്ങി വന്ന പീറ്ററിനോടായി പറഞ്ഞു. Okay sir. അതിനവൻ തലയാട്ടിക്കൊണ്ട് ഓക്കെ പറഞ്ഞതും ഭദ്ര അവർ ഇരുവരുടെയും സംശയത്തോടെ മാറി മാറി നോക്കി. അവൾ മുൻവാതിലിനരികിലായി നിന്നതുകൊണ്ട് തന്നെ സ്റ്റെപ്പ് ഇറങ്ങി വന്ന അമറോ പീറ്ററോ ഭദ്രയെ കണ്ടിരുന്നില്ല. വീണ്ടും അവൻ ഫോണിലൂടെ ആർക്കോ എന്തൊക്കെയോ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ടായിരുന്നു. ഒരു പക്കാ ബിസിനസ്മാന്റെ രീതിയിൽ ഗൗരവത്തോടെയുള്ള അവൻ്റെ സംസാരം കേട്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. കണ്ണേട്ടന് ബിസിനസ് ആണെന്നറിയാം. അതിനു വേണ്ടിയാണ് അവരുടെ നാട്ടിൽ നിന്നും ഇങ്ങോട്ട് വന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്ത് ബിസിനസ്സാണെന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല. അവൾ മനസ്സിലോർത്തുകൊണ്ട് അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. എന്നാലും ഇത് എവിടെ പോകുമായിരിക്കും ഈ പെട്ടിയൊക്കെ ആയിട്ട്? ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചിരുന്ന ശേഷം ഭദ്രപതിയെ വാതിൽ കടന്ന് അകത്തേ കയറി. അപ്പോഴാണ് പടികളിറങ്ങി ലിവിങ് റൂമിലേക്ക് വന്ന അമർ ഭദ്രയെ കാണുന്നത്. ഒരു നിമിഷം അവൻ്റെ മുഖം വിളറി വെളുത്തു. താൻ ഫോണിലൂടെ സംസാരിച്ചത് എന്തെങ്കിലും അവൾ കേട്ടിട്ടുണ്ടോ എന്നവൻ ഭയന്നു. അവൻ തിരിഞ്ഞു നോക്കിയതും പീറ്ററിന്റെ മുഖത്തും അവൻ്റെ മുഖത്തെ അതേ ഭാവം തന്നെയായിരുന്നു. ശ്രീ, താനെപ്പോഴാ വന്നത്? അമർ അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചതും അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഞാനിപ്പോൾ വന്നതേയുള്ളൂ കണ്ണേട്ടൻ ഇത് എവിടെ പോകുവാ? അവൾ പറഞ്ഞത് കേട്ട് അവൻ്റെ മുഖത്ത് ആശ്വാസം വിടർന്നു. തങ്ങൾ സംസാരിച്ചതൊന്നും അവൾ കേട്ടിട്ടില്ല എന്ന് അവന് മനസ്സിലായി. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവളുടെ തോളിലെ കൈയിട്ടുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു.
ശേഷം തിരിഞ്ഞ് പീറ്ററിനെ നോക്കിയതും അവനും തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് മുംബൈ വരെ പോകണം ശ്രീ. മുംബൈയിലേക്കോ? എന്തിനാ അത്രയും ദൂരം പോകുന്നത്? അവൻ പറഞ്ഞത് കേട്ട് അവൾ ഞെട്ടലോട് ചോദിച്ചു. ഒരു ചെറിയ ബിസിനസ് മീറ്റ്. അവൾക്കുള്ള മറുപടി എന്നോണം അവനൊരു പുഞ്ചിരിയോട് പറഞ്ഞു. ഇത്രയും ദൂരത്തോ? അവൾക്കപ്പോഴും ഞെട്ടൽ മാറിയിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ ചിറക്കൽ കോവിലകവും അതിനു ചുറ്റുമുള്ള ഗ്രാമപ്രദേശവും മാത്രം കണ്ടിട്ടുള്ള ഭദ്രയ്ക്ക് മുംബൈ എന്ന് കേൾക്കുമ്പോൾ തന്നെ ബോധം പോയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എത്രയും ദൂരം? മുംബൈ നമ്മുടെ ഇന്ത്യക്കകത്ത് തന്നെയല്ലേ? അവനൊരു കുസൃതിയോട് ചോദിച്ചു കേട്ട് അവളൊരു മറുപടിയൊന്നും പറയാതെ മുഖം കുനിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾക്ക് നല്ല വിഷമമുണ്ടെന്നത് ആ മുഖത്തു നിന്ന് തന്നെ അവന് വായിച്ചെടുക്കാൻ സാധിച്ചു. അവനൊരു പുഞ്ചിരിയോടെ അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചു. പോയിട്ടിനി എപ്പോഴാ വരുന്നേ? അവൾ നിറഞ്ഞു തൂവാറായ കണ്ണുകളോടെ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. After two days. നെഞ്ചിനുള്ളിൽ വല്ലാത്തൊരു വേദന പോലെ. സ്നേഹിച്ചു തുടങ്ങിയതിൽ പിന്നെ ഒരു ദിവസം പോലും കാണാതെ ഇരുന്നിട്ടില്ല. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി നിന്നു. എന്നെ വിളിക്കുമോ? പിന്നെ എൻ്റെ കൊച്ചിനെ ഞാൻ വിളിക്കാതിരിക്കുമോ? അവൻ പറഞ്ഞത് കേട്ട് അവളുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, ഫ്ലൈറ്റിന് സമയമായി. ഇനി ഹരിയങ്കിളിനെ കൂടി ഒന്ന് കണ്ടു പറഞ്ഞിട്ട് വേണം പോകാൻ. അവൻ പറഞ്ഞത് കേട്ട് അവളും തലയാട്ടിക്കൊണ്ട് അവനിൽ നിന്നും അകന്നു മാറി നിന്നു. ശരി, എങ്കിലെൻ്റെ ശ്രീകുട്ടി ചെല്ല്. കോളേജിൽ പോകാൻ ഇറങ്ങിയതല്ലേ? അല്ലെങ്കിൽ ഞാൻ പോകുന്ന വഴിക്ക് ഡ്രോപ്പ് ചെയ്യണോ? വേണ്ട, ചന്തു കാത്തു നിൽക്കുന്നുണ്ടാവും. അവൻ പറഞ്ഞത് കേട്ട് അവൾ ഇടറിയ സ്വരത്തിൽ മറുപടി പറഞ്ഞു. അത് മനസ്സിലായതുപോലെ അവൻ അവളുടെ കവിളിലും തലോടി. സങ്കടപ്പെടേണ്ട, കൂടിപ്പോയാൽ രണ്ട് ദിവസം, അതിനുള്ളിൽ ഞാൻ തിരിച്ചെത്തും. അതുവരെ എൻ്റെ കൊച്ചിന് വിഷമം തോന്നാതിരിക്കാൻ ഞാനൊരു സമ്മാനം തരട്ടെ? അവൻ പറഞ്ഞത് കേട്ട് അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖത്തെ കള്ളച്ചിരി കണ്ടപ്പോഴാണ് അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ എന്തെന്ന് അവൾക്ക് മനസ്സിലായത്. ഒരു ഞെട്ടലോടെ അവൾ അവനെ നോക്കിയ അതേ നിമിഷം തന്നെ അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് തൻ്റെ നെഞ്ചിലേക്കിട്ടു. ശേഷം അവളുടെ അല്പം വിടർന്നു നിൽക്കുന്ന ചുവന്നു തൊടുത്ത അധരങ്ങളിലേക്ക് അവൻ്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. ഒരു നിമിഷം അവൻ നൽകിയ അനുഭൂതിയിൽ അവൾ സ്വയം മറന്നെന്ന പോലെ അവനോട് ചേർന്ന് നിന്നു. ഓർമ്മയിൽ നിന്നും തിരികെ വന്ന ഭദ്രയുടെ തൊണ്ടക്കുഴിയിൽ നിന്നും ഒരു ഏങ്ങൽ ശബ്ദം പുറത്തേക്ക് വന്നു. രണ്ടു ദിവസം കഴിഞ്ഞു വരാം എന്ന് പറഞ്ഞിട്ടിപ്പോൾ മൂന്നാമത്തെ ദിവസമായിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ ഒരിക്കൽ പോലും എന്നെ ഒന്ന് വിളിച്ചത് കൂടിയില്ല. രണ്ട് ദിവസം മാറി നിന്നപ്പോഴേക്കും എന്നെ മറന്നു പോയല്ലേ? ഇനി എന്നെ വിളിക്കണ്ട, ഞാൻ മിണ്ടില്ല. വാശിക്കാരിയായ കുട്ടിയെ പോലെ അവൾ പിറുപിറുത്തുകൊണ്ടിരുന്നു. ദേഷ്യവും സങ്കടവും കൊണ്ട് അവളുടെ മുഖമാകെ ചുവന്നു തുടുത്തിരുന്നു. വാവേ! പെട്ടെന്ന് മുറിയുടെ പുറത്തുനിന്നും ഹരിയുടെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടലോടെ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. അച്ഛൻ! അവൾ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് വാതിലിനരികിലേക്ക് നടന്നു. മോളെന്താ ഉറങ്ങുമായിരുന്നോ? വാതിൽ തുറന്നിറങ്ങിയ ഭദ്രയുടെ മുഖത്തെ ക്ഷീണം കണ്ടതും അയാൾ നെറ്റിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ആ അച്ഛാ, ചെറിയൊരു തലവേദന, അങ്ങനെ കിടന്നപ്പോൾ ഉറങ്ങിപ്പോയി. അവൾ പറഞ്ഞതും അയാൾ അവളുടെ നെറ്റിയിൽ കൈവച്ചു നോക്കി. പനിയൊന്നുമില്ലല്ലോ? അയാൾ ആശ്വാസത്തോടെ പറഞ്ഞു കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. തനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന തൻ്റെ അച്ഛൻ തൻ്റെ കണ്ണൊന്നു നിറഞ്ഞാൽ ഈ പാവത്തിന് സഹിക്കില്ല. അങ്ങനെയുള്ള തൻ്റെ അച്ഛനെ താൻ വേദനിപ്പിക്കുകയാണോ? അവൾ മനസ്സിൽ അവളോട് തന്നെ ചോദിച്ചുകൊണ്ട് അയാളെ നോക്കി. ശേഷം അയാളുടെ നെഞ്ചിലേക്ക് മുഖമമർത്തി നിന്നു.
എനിക്കൊന്നുമില്ല അച്ഛാ, ഇന്നലെ രാത്രി ഒത്തിരി നേരം ഇരുന്ന് പഠിച്ചു, അതാ രാവിലെ ഈ തലവേദന. അവൾ പതിയെ പറഞ്ഞതും അയാളൊരു പുഞ്ചിരിയോടെ അവളുടെ നെറുകയിൽ ഒന്ന് തലോടി. ഉം, ഒരുപാടൊന്നും ഉറക്കം വിളിച്ചിരുന്ന് പഠിക്കണ്ട കേട്ടോ, എല്ലാം ആവശ്യത്തിന് മതി. അയാൾ പറയുന്നത് കേട്ട് അവൾ പതിയെ തലയാട്ടി. എങ്കിൽ മോള് താഴേക്ക് വാ, രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ, ആദ്യം വന്ന് എന്തെങ്കിലും കഴിക്ക്. ഞാൻ വരാം അച്ഛാ, അച്ഛൻ താഴേക്ക് പോയിക്കോളൂ, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് ഇപ്പോൾ വരാം. ഉം. അതിനൊന്ന് മൂളിക്കൊണ്ട് അയാൾ തിരിഞ്ഞു നടന്നതും അതുവരെ പുഞ്ചിരിയോടെ നിന്നവളുടെ മുഖം പതിയെ മങ്ങാൻ തുടങ്ങി. സങ്കടം ഉള്ളിലൊതുക്കിക്കൊണ്ടവൾ പതിയെ തിരിഞ്ഞ് മുറിയിലേക്ക് കയറി വാതിലടച്ചു. ഒരല്പം മുന്നോട്ട് നടന്ന ഹരി വാതിലടഞ്ഞ ശബ്ദം കേട്ടതും സംശയത്തോടെ തിരിഞ്ഞു നോക്കി. ആ നിമിഷം അയാളുടെ കണ്ണുകളൊന്ന് കുറുകി. പടികളിറങ്ങി താഴേക്ക് വരുമ്പോൾ ഹരിയുടെ മനസ്സ് നിറയെ ഭദ്രയെ ഓർത്തുകൊണ്ടുള്ള എന്തൊക്കെയോ ചിന്തകളായിരുന്നു. വെറുമൊരു തലവേദനയുടെ പേരിലല്ല അവൾ മുറിയിൽ അടച്ചിരിക്കുന്നതെന്നും അവളുടെ മുഖമാകെ കരഞ്ഞതുപോലെ വീർത്തിരുന്നെന്നും അയാൾക്ക് മനസ്സിലായിരുന്നു. അത് അയാളിൽ വല്ലാത്തൊരു അങ്കലാപ്പ് തന്നെ സൃഷ്ടിച്ചു. എങ്കിലും ആ നിമിഷം അവളോടൊന്നും തന്നെ ചോദിച്ചുകൊണ്ട് അവളെ വിഷമിപ്പിക്കാൻ അയാളുടെ മനസ്സ് അനുവദിച്ചില്ല. എന്തുണ്ടെങ്കിലും തൻ്റെ കുഞ്ഞ് തന്നോട് പറയാതിരിക്കില്ല. അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അയാൾ ഡൈനിങ് ഹാളിലേക്ക് നടന്നു. മോൾ ഇതുവരെ താഴേക്ക് ഇറങ്ങി വന്നില്ലേ തമ്പുരാനെ? അവനെ കണ്ടതും ഡൈനിങ് ടേബിളിൽ ഭക്ഷണം എടുത്തു വെച്ചുകൊണ്ടിരുന്ന ദേവി അവനോടായി ചോദിച്ചു. ആ, ഇപ്പോൾ വരും ദേവി, അവളൊന്ന് ഫ്രഷ് ആകാൻ വേണ്ടി വാഷ്റൂമിൽ കയറിയിരിക്കുകയാ. ഹരി പറഞ്ഞത് കേട്ട് അവർ തലയാട്ടി. ഉം, എന്തായാലും താൻ ഭക്ഷണം എടുത്തു വെച്ചോളൂ, അപ്പോഴേക്കും മോളിറങ്ങി വരും. അയാൾ പറഞ്ഞത് കേട്ട് അവർ സന്തോഷത്തോടെ പ്ലേറ്റുകളെടുത്ത് നിരത്തി വെക്കാൻ തുടങ്ങി. അപ്പോഴാണ് മുൻവാതിൽ കടന്ന് അകത്തേക്ക് കയറി വരുന്ന ചന്തുവിനെ അവർ ഇരുവരും കാണുന്നത്. ആ, ഇതാരാ ചന്തുമോളോ? എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? അകത്തേക്ക് കയറി വാ. അവളെ കണ്ടതും ദേവിയമ്മ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പോഴേക്കും അവൾ അകത്തേക്ക് കയറിയിരുന്നു. സുഖാണോ മോളെ? ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? അവളെ കണ്ടതും ഹരി വാത്സല്യത്തോട് ചോദിച്ചു. ഇല്ല ഹരിയച്ചാ, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഹരിക്ക് മറുപടി എന്ന് വേണം അവൾ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും അവൻ അവളുടെ നെറുകയിൽ ഒന്ന് തലോടിക്കൊണ്ട് അവളുടെ കവിളിലൊന്ന് തട്ടി. ഭദ്രയില്ലേ ദേവിയമ്മേ? ഉണ്ട് മോളെ, മുകളിലുണ്ട്. അതിന് മറുപടി പറഞ്ഞത് ഹരിയായിരുന്നു. ആണോ? എന്നാൽ ഞാൻ അവളെ ഒന്ന് കാണട്ടെ. അതും പറഞ്ഞുകൊണ്ട് അവൾ മുകളിലേക്ക് കയറിപ്പോകാൻ തുടങ്ങിയപ്പോഴേക്കും മുകളിൽ നിന്നും ഭദ്ര താഴേക്കിറങ്ങി വന്നിരുന്നു. ആ, നീ ഇതെപ്പോൾ വന്നു ചന്തു? അവളെ കണ്ടതും ഭദ്ര ചോദിച്ചു. ഞാനിപ്പോൾ വന്നതേ ഉള്ളടാ. രാവിലെ ഞാൻ നിന്നെ കുറേ വട്ടം വിളിച്ചിരുന്നു. നിന്റെ ഫോണിന് എന്തു പറ്റി? സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ. അവൾ ചോദിച്ചത് കേട്ട് ഭദ്രയുടെ മുഖം മങ്ങി. എങ്കിലും അവളത് പുറമേ കാണിക്കാതെ ചന്തുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അത് ചാർജ് തീർന്ന് ഓഫായി പോയതാടാ. ആ, നീ വാ, എന്തെങ്കിലും കഴിച്ചിട്ട് ഇനി സംസാരിക്കാം. വാ അച്ഛാ. അവൾ വിഷയം മാറ്റാൻ എന്നതുപോലെ പറഞ്ഞുകൊണ്ട് ഹരിയെയും ചന്തുവിനെയും കൂട്ടി ഡൈനിങ് ഹാളിലേക്ക് നടന്നു. എന്നാൽ തൻ്റെ കുഞ്ഞിൻ്റെ ഒരു ചെറുമാറ്റം പോലും മനസ്സിലാക്കുന്ന ഹരിക്ക് അവളുടെ വാടിയ മുഖവും ചുവന്ന കലിയ കണ്ണുകളുമൊക്കെ എന്തൊക്കെയോ സംശയങ്ങൾ ഉടലെടുപ്പിച്ചു.
അയാളൊരു നിമിഷം അവളെ നോക്കിയതിനു ശേഷം ഒരു നെടുവീർപ്പോടെ അവരുടെ പിന്നാലെ നടന്നു. ആ, നിന്റെ മുഖം എന്താ ഇങ്ങനെ വീർത്തിരിക്കുന്നത് ഭദ്രേ? നീ ഇന്നലെ ഉറങ്ങിയില്ലേ? കണ്ണുകളൊക്കെ വീങ്ങിയിട്ടുണ്ടല്ലോ. ഡൈനിങ് ടേബിളിന് മുന്നിലെ ചെയർ വലിച്ചിരിക്കുന്നതിനിടയിൽ ചന്തു ഭദ്രയോടെ ചോദിച്ചു. ആ, അതവൾ ഇത്രയും നേരം കിടക്കുമായിരുന്നു മോളെ. ഇന്നലെ മുഴുവൻ ഉറക്കമൊഴിഞ്ഞിരുന്ന് പഠിച്ചത് കൊണ്ട് തന്നെ വാവയ്ക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു. ചന്തുവിന്റെ ചോദ്യത്തിനുള്ള മറുപടി നൽകിയത് ഹരിയായിരുന്നു. ഹരി സംസാരിക്കുമ്പോൾ അവന്റെ കണ്ണുകൾ ഭദ്രയുടെ മുഖത്ത് തന്നെയായിരുന്നു. അവളുടെ കലങ്ങി വരുന്ന കണ്ണുകളിലേക്ക് നോക്കിയതും തന്റെ കുഞ്ഞിന് എന്തോ സഹിക്കാൻ കഴിയാത്ത വിഷമമുണ്ടെന്ന് ആ നിമിഷം അവന് മനസ്സിലായിരുന്നു. ചന്തുമോൾക്ക് കൂടി കഴിക്കാൻ എടുക്കട്ടെ? അപ്പോഴേക്കും ഹരിയുടെയും ഭദ്രയുടെയും മുന്നിലെ പ്ലേറ്റിലേക്ക് ഭക്ഷണം വിളമ്പിക്കൊണ്ട് ദേവിയമ്മ ചന്തുവിനോടായി ചോദിച്ചു. അയ്യോ, എനിക്ക് വേണ്ട ദേവിയമ്മേ, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടാ ഇറങ്ങിയത്. എനിക്കൊരു ചായ മാത്രം തന്നാൽ മതി. ആ, അല്ലെങ്കിൽ വേണ്ട, ഞാനെടുത്ത് കുടിച്ചോളാം. അതും പറഞ്ഞുകൊണ്ട് അവൾ ടേബിളിന്റെ പുറത്ത് വെച്ചിരുന്ന ഫ്ലാസ്കിൽ നിന്നും അല്പം ചായ ഒരു ഗ്ലാസ്സിലേക്ക് പകർന്നെടുത്ത് കുടിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ഹരിയും ഭദ്രയും ഓരോ ചെയറിലേക്ക് ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിരുന്നു. ഹരിയും ചന്തുവും ഓരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നു. ചന്തു ഓരോന്ന് ചോദിക്കുമ്പോഴും ഹരി അതിനൊക്കെ മറുപടി പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴൊക്കെയും അവന്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ഭദ്രയുടെ മേൽ പതിക്കുന്നുണ്ടായിരുന്നു. മുന്നിലിരിക്കുന്ന പ്ലേറ്റിലെ ഭക്ഷണത്തിൽ വിരലുകളിട്ട് ഇളക്കിക്കൊണ്ട് അഗാധമായ ചിന്തയിലായിരുന്നു ആ സമയത്ത് അവൾ. അവളുടെ മനസ്സ് നിറയെ അമറിന്റെ ഓർമ്മകൾ മാത്രമായിരുന്നു. ആലോചിച്ചുകൊണ്ടിരിക്കാതെ ഭക്ഷണം എടുത്ത് കഴിക്കുവാവേ, അവളുടെ ഇരിപ്പ് കണ്ടതും ഹരി ഗൗരവത്തോടെ പറഞ്ഞു. ആ നിമിഷം അവൾ ഞെട്ടലോടെ ഹരിയെ നോക്കിയതും അവന്റെ നോട്ടത്തിൽ പതറിക്കൊണ്ടവൾ കുനിഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. തന്റെ കുഞ്ഞിന്റെ മനസ്സ് വിഷമിക്കുന്ന കാര്യം അതെന്തു തന്നെയായാലും അതിനുടനടി പരിഹാരം കാണണമെന്ന ചിന്തയാൽ അവളെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് ഹരിയും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി.